ചേച്ചിക്ക് എൻ്റെ വക ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഈ കാണുന്ന ചെമ്പ്.
ദേണ്ടേ രണ്ടല്ല രണ്ടര പേർക്ക് കഴിക്കാം ചേച്ചി കുത്തിക്കോരുന്ന തലപ്പാക്കെട്ട് ബിരിയാണി.
ഭയങ്കര തിരക്കായിരുന്നു.
ആ വീഡിയോ ചെയ്തതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം മുതൽ നല്ല തിരക്കായിരുന്നു.
തിരക്ക് അന്ന് മുതൽ തിരക്കാ.
ആ ചേച്ചിയുടെ നാലായിരം രൂപ ആരാണ്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞു, ശരിയാണോ?
എല്ലാവരും ബിരിയാണി എടുത്തിട്ട് പൈസ തരാതെ അബദ്ധം പറ്റുന്നതായിരിക്കും എല്ലാവർക്കും.
തിരക്ക് കൂടിയപ്പം.
എനിക്ക് വീടും വസ്തുവൊന്നുമില്ല. എൻ്റെ അമ്മച്ചിയുണ്ട്, അച്ചാച്ചനും ഉണ്ട്.
ആ
അവർക്ക് രണ്ടുപേർക്കും ജോലി ചെയ്യാനും വയ്യാത്തവരാ.
നമസ്കാരം. ഇന്നെന്തോ സനി പരിപാടിയല്ലേ? ഇന്ന് ചെമ്പുമൊക്കെ ആയിട്ട് പരിപാടി. അപ്പോൾ ഒരു ചെമ്പങ്ങ് വാങ്ങിച്ച് ഇപ്പം മാന്നാറ് പോട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ വീഡിയോ കണ്ടിരുന്നു, നമ്മുടെ കായംകുളം മീനാത്തേരിയിൽ ബിരിയാണി വിൽക്കുന്ന ചേച്ചിയുടെ വിശേഷങ്ങൾ. വളരെ മാന്യമായിട്ട് രണ്ട് പേർക്ക് കഴിക്കാവുന്ന ബിരിയാണിയാണ് ചേച്ചി വിൽക്കുന്നത്. അപ്പം ചേച്ചിക്ക് എൻ്റെ വക ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഈ കാണുന്ന ചെമ്പ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ചെമ്പ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇപ്പോൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ ചേച്ചി ബിരിയാണി ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം നല്ല രീതിയിലുള്ള കച്ചവടമായിരുന്നു, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഈ തിരക്കിൻ്റെ സമയത്ത് ഇടയ്ക്കൂന്ന് ചില പരിപാടി കാണിക്കുന്ന മലയാളികളുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ കാരണം ചേച്ചിക്ക് നാലായിരം രൂപയുടെ നഷ്ടമുണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർ കറക്റ്റായിട്ട് കാശ് കൊടുക്കാതെ മുങ്ങിപ്പോയ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരാരാന്ന് അവർക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ കൊണ്ടുപോയി കാശ് കൊടുക്കണം കേട്ടോ. ബിരിയാണി വിൽക്കുന്ന ചേച്ചിക്ക് ബിരിയാണി ചെമ്പ് നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. എടുത്തോ, നമുക്ക് പോകാം. അപ്പം ചേച്ചി ചേച്ചിയുടെ വീടും തേടി വന്നതാണ് കേട്ടോ. ഈ ഇട റോഡിലൂടെ അപ്പുറത്താണ് ചേച്ചി താമസിക്കുന്നത്, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ചേച്ചി ഈ മീനാത്തേരി ജംഗ്ഷനിൽ ബിരിയാണി വിൽക്കുന്നത്. അപ്പോൾ ഇനി ചെമ്പില്ലെന്നും പറഞ്ഞ് ഇനി ബിരിയാണി ചെയ്യാതിരിക്കണ്ട. ആണോ? എൻ്റെ വീഡിയോ എടുക്കുവാണോ? അപ്പോൾ ചേച്ചിക്ക് എൻ്റെ ഒരു ഗിഫ്റ്റ് കേട്ടോ. ബിരിയാണി ചേച്ചിക്ക് ബിരിയാണി ചെമ്പ്. വാ ഇങ്ങ് വന്നേ. ഇതിപ്പോൾ എത്ര എത്ര പേർക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയാം? അതിനകത്ത് ഇരുപത് കിലോയ്ക്ക് മുകളിൽ വെക്കാം. അപ്പോൾ ഇത് മതിയല്ലോ, ഇനി ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് ഈ കാണുന്ന ചെമ്പ് ചേച്ചി ഇവിടുന്ന് അങ്ങോട്ട് വാടകയ്ക്ക് എടുത്തേ അല്ലേ? ആ വാടകയ്ക്ക് എടുത്ത് അത് മാറ്റിക്കൊണ്ട് ഇതിനകത്ത് ഇനി നാളെ പോലെ ചെയ്യണം കേട്ടോ. അപ്പോൾ ചേച്ചി ബിരിയാണി വിൽക്കുന്നവരെ വിൽക്കുന്നത് എല്ലാവരും കണ്ടു. ഏഹ് ഈ തൊട്ട് പുറകിൽ ഇതിൻ്റെ കഷ്ടപ്പാടാരും കണ്ടിട്ടില്ല അല്ലേ?
ആ ആ
ഈ നിൽക്കുന്ന ആരാണ്?
ഇല്ല, എൻ്റെ അമ്മ.
അമ്മയാണ്.
ആ
അപ്പം എത്ര പേരാണ് ഈ ബിരിയാണിക്ക് പിന്നിലുള്ളത്?
മൂന്നാല് പേരുണ്ട്. അമ്മച്ചിയുണ്ട്, എൻ്റെ അനിയത്തിയുണ്ട്, നാത്തൂനുണ്ട്, ഒരു വല്യമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ വീട്ടിലുള്ള എല്ലാവരും ഉണ്ട്. ചേ ആ
വല്യമ്മേൻ്റെ അച്ഛനുണ്ട്, അനിയത്തിയുടെ മോളുണ്ട്, മോനുണ്ട്, എൻ്റെ മോളുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ചേച്ചിക്ക് ബിരിയാണി വിൽക്കാൻ പറ്റത്തുള്ളൂ പറ്റത്തുള്ളൂ ഇന്നലെ നല്ല തിരക്കായിരുന്നോ?
പറ്റത്തുള്ളൂ. ഭയങ്കര തിരക്കായിരുന്നു.
ആ വീഡിയോ ചെയ്തതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം മുതൽ നല്ല തിരക്കായിരുന്നു.
തിരക്ക് അന്ന് മുതൽ തിരക്കാ.
ആ ചേച്ചിയുടെ നാലായിരം രൂപ ആരാണ്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞു, ശരിയാണോ?
എല്ലാവരും ബിരിയാണി എടുത്തിട്ട് പൈസ തരാതെ അബദ്ധം പറ്റുന്നതായിരിക്കും എല്ലാവർക്കും.
തിരക്ക് കൂടിയപ്പം. ആ നന്മയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുതരും.
തിരക്ക് കാരണമായിരിക്കും.
കാരണം ചേച്ചി അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ ബിരിയാണി വെക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിലൂടെ കണ്ടതാണ്. അപ്പം നമ്മൾ ചെറിയ പാത്രത്തിലായിരുന്നു വെച്ചുകൊണ്ടിരുന്നത് അല്ലേ ബിരിയാണി?
ആ അതെ. ആ
അപ്പോൾ ഇനിയിപ്പോൾ ചെമ്പിൽ ചെയ്യാൻ പറ്റും.
ആ
പിൽക്കാലത്ത് ഒരു വലിയ കട ഉണ്ടാകണം, അതാണ് എൻ്റെ ആഗ്രഹം കേട്ടോ.
ആ
നാളെ എത്ര മണിയാകുമ്പോൾ ചേച്ചി വരും അവിടെ?
പത്തരയെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഇവിടെ ആൾ വരുന്നു, എങ്ങനെ ഇറങ്ങുമെന്ന് എനിക്കറിയത്തില്ല. പാക്കിങ്ങൂടെ കുറച്ചുകൂടെ അങ്ങ് ചെയ്യും.
ആ ഹാ ഇവിടെ പാക്ക് ചെയ്ത് കൊണ്ടുപോകും.
ആ
അപ്പോൾ ഇപ്പം വീട്ടിലും തിരക്കിയ ആൾ വരുന്നുണ്ടല്ലേ?
ഉം, ആ അതെ.
ഇന്നലെ കണ്ട് വീട്ടിൽ നിന്ന് കുറച്ച് കൂടുതൽ ബിരിയാണി പോയെന്ന് പറഞ്ഞു, ശരിയാണോ?
ആന്ന്, അമ്പത് കിലോയ്ക്ക് ഇന്നലെ വെച്ച്.
അമ്പത് കിലോയ്ക്ക് വെച്ചു.
ആ, അറുപതിന് വെച്ചാലും ഇന്നലെ മുഴുക്കത്തില്ലായിരുന്നു.
ഓക്കെ. ഇതിപ്പോൾ
പക്ഷെ അമ്പതേ ഇട്ടോളൂ ഞാൻ പേടിച്ചിട്ട്.
പേടിച്ച്. അപ്പോൾ ഇന്ന് നാളത്തേക്ക് ഇന്ന് രാവിലെ തുടങ്ങ തുടങ്ങണം പരിപാടി അല്ലേ?
ആ ആ സവാള എല്ലാം അരിയണം, വറുത്ത് കോരണം, ഇനി ചിക്കൻ വറുത്ത് വെക്കണം.
ആ ചിക്കൻ വറുത്ത് വെക്കണം.
വെളുപ്പിനെ നാല് മണിക്ക് തുടങ്ങും പരിപാടി.
ദേ അമ്മ ഇവിടെ സവാള ഇങ്ങനെ വറുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ അമ്മയുണ്ട്, അമ്മ കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ചേച്ചിയുണ്ട്, അച്ഛനുണ്ട്. ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഒപ്പം ഉണ്ടെങ്കിൽ മാത്രമേ ചേച്ചിക്ക് ബിരിയാണി നമ്മുടെ മീനാത്തേരി ജംഗ്ഷനിൽ കൊണ്ട് വിൽക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, ഇത്ര മക്കളെ പരാതിയായി.
ഞാൻ ദേ വീഡിയോ ചെയ്യുന്ന കാണാൻ ഒരു ചേച്ചി ഇവിടെ സൈഡിൽ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ചേച്ചിയുടെ പേരെന്തുവാ? ഏ തിരിച്ചെടുക്കുന്നു വീഡിയോ, തല തിരിഞ്ഞാലേ അല്ലേ?
ലത ലത.
Okay okay. ഓ എൻ്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
അതെ
കൊള്ളാം, ശരി. അപ്പം ചേച്ചിയുടെ കച്ചവടം വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നത്. താമസിക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ ഇതൊരു വാടക വീടാണ് അല്ലേ?
അതെ.
ആ നമ്മുടെ വാടക വീടാണ്. ഇവിടെ അമ്മ സവാളയൊക്കെ വറുത്തോണ്ടിരിക്കുകയാണ്. കുറച്ച് തൊട്ട് ബാക്കിലായിട്ട് വറുത്ത് കോരി വെച്ചിട്ടുണ്ട് ഇത് കണ്ടോ. അപ്പം ഇവരെല്ലാവരും കൂടി ഇങ്ങനെ അത്രയും ആത്മാർത്ഥമായിട്ട് നിന്നാൽ മാത്രമേ ഈ ബിരിയാണി നമുക്ക് ആ ജംഗ്ഷനിൽ കൊണ്ട് വിൽക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം തിരക്ക് കണ്ടിട്ട് ഞെട്ടിപ്പോയി കേട്ടോ, അത്രയ്ക്കും തിരക്കായിരുന്നു. ആ തിരക്കിൻ്റെ ഇടയ്ക്കാണ് ചേച്ചിയുടെ എന്താ പറയുക നാലായിരം രൂപ ഈ ഭക്ഷണം വാങ്ങിച്ചിട്ട് കാശ് കൊടുക്കാതെ ചില മലയാളികളുണ്ടല്ലോ. അപ്പോൾ ഇനി അത് ആവർത്തിക്കരുത്. കാരണം നമ്മൾ സാധാരണക്കാരുടെ വീഡിയോകളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ കച്ചവടം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. ആ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനിയും ചേച്ചിയുടെ കച്ചവടം ഉഷാറാകണം, പിൽക്കാലത്തൊരു കടയും നല്ലൊരു കടയൊക്കെ ഉണ്ടാകണം. അത് കാണാനായിട്ടുള്ള ഭാഗ്യം ദൈവം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇനി ഈ ചെമ്പിൽ ചേച്ചി അടിപൊളിയായിട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി മുന്നോട്ട് പോകണം.
ആ ആ ആ ഹാപ്പി.
എന്ത് കാര്യത്തിന് തന്നെ വിളിക്കാം കേട്ടോ. എന്നാ പോയിട്ട് വരട്ടെ ഞങ്ങൾ. ഹാപ്പി.